പാലക്കാടം ബ്ലോഗിലേക്ക് സ്വാഗതം ഞാനിന്ന് തമിഴ് പാട്ടാണ് പാടാൻ പോകുന്നത് തമിഴ് സിനിമയിലെ പാട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് തമിഴ് പാട്ട് പാടുന്നത് ഏറ്റവും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം ഞാനെന്നാ സിനിമത്തിറന്ത കഥവ് പാടിയത് ജാനകി ഇളയരാജ ഇതൊന്നും നമുക്ക് കേക്കാം ഓതുച്ചിരി പാവി മനം തോങ്കല്ലയേ അത് ഏനോ പുരിയലല്ലേ ഒരു സനം ിച്ച് കാത്തും മടിച്ച് പാവി മനമോങ്ങലയേ അതോ ഏനോ പുരിയേ കുയൽ കറിങ്കുലെ മാമൻ മനക്കുല കോലം പോടും പേ பாடும் கேட்டாலே சேதி சொல்லும் பார்த்தாலே உன்னே எண்ணின் അത്തെ മകൻ മകരും മൂടലയേ കാലം നേരം കോടലേ ഒരു സനം ഊങ്ങിച്ച് ഓത് കാത്തും അടി ചിരിച്ച ൂങ്കലയേ അതൂ ഏനോ പുരിയലേ മാമൻ പോട്ട് നാദം തരു കൊഴല് ായും നേരം നെഞ്ചുള പാരം മേലും മേലും ഏറും നേരം നേരം താൻ താമ എണ്ണി പൊട്ടുവെച്ചേ பாயே போட்ட வச்சே இஷ்டப்பெட்டு ஆசமச்சான் என்னை எங்க ஏங்க வச்சே ஒரு சனம் தூங்கிருச்சு போத காத்தும் அடிச்சிருச்சு பாவி மனம் தூங்கலையே പാട്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം തെറ്റി ക്ഷമിക്കണം